സ്വദേശീവൽക്കരണം നടത്തിയെന്ന് വരുത്തി തീർക്കാൻ UAE-യിൽ 113 പൗരന്മാരെ വ്യാജമായി നിയമിച്ചതിന് സ്വകാര്യ കമ്പനിക്ക് 10 മില്യൺ ദർഹം പിഴ ചുമത്തി. 113 പൗരന്മാരെ സാങ്കല്പിക റോളുകളിൽ നിയമിച്ച് തട്ടിപ്പ് നടത്തി എമിറേറ്റൈസേഷൻ നടപടിക്രമങ്ങളിൽ ലംഘനങ്ങൾ നടത്തിയതിന്റെ പേരിലാണ് പിഴ. കൂടുതൽ അന്വേഷണത്തിനായി കമ്പനിക്കെതിരായ കേസ് അബുദാബി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. UAE-യിൽ പച്ചക്കറി വില കുതിക്കുന്നു. ഇന്ത്യയിൽ നിന്നെത്തുന്ന പച്ചക്കറികളുടെ വിലയാണ് പ്രധാനമായും ഉയർന്നത്. ഇന്ത്യയിൽ പച്ചക്കറി കയറ്റുമതിക്ക് അപ്രഖ്യാപിത നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് കാരണം. കനത്ത മഴയും കൃഷിനാശവും ഉൾപ്പെടെ ഉൽപാദന രംഗത്തുണ്ടായ കുറവാണ് കയറ്റുമതി കുറയാൻ കാരണം. വില ഉയർന്നതോടെ റെസ്റ്റോറന്റ് പോലുള്ള സ്ഥാപനങ്ങളും പ്രതിസന്ധിയിലായി. പല ഭക്ഷ്യവിഭവങ്ങൾക്കും വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണെന്ന് റെസ്റ്റോറന്റ് ഉടമകൾ പറയുന്നു. ലോകത്തിലെ ഏറ്റവും കൃത്യനിഷ്ഠതയുള്ള വിമാനത്താവളത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി റിയാദ് വിമാനത്താവളം. റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഈ നേട്ടത്തിന് അർഹമായിരിക്കുന്നത്. സമയക്രമം പാലിക്കുന്നതിൽ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ റാങ്കിംഗ് നിശ്ചയിക്കുന്ന സിറിയം ഡിയോ എന്ന ഏജൻസിയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഷാർജയിൽ ഇലക്ട്രിസിറ്റി, വെള്ളം തുടങ്ങിയ ബില്ലുകൾ എളുപ്പത്തിലടയ്ക്കാവുന്ന സംവിധാനം നടപ്പാക്കി. ഡിജിറ്റൽ ഷാർജ എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് ബില്ലുകൾ എളുപ്പത്തിൽ അടയ്ക്കാനാവുക. തുക അടച്ചാൽ ബില്ലിന്റെ കോപ്പിയും ഇതുവഴി ലഭ്യമാകും. നേരത്തെയുള്ള 10 ബില്ലുകളും സമാനമായ രീതിയിൽ ഇതുവഴി ലഭ്യമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഖത്തറിൽ ഭക്ഷ്യസുരക്ഷയ്ക്കായി നടത്തിയ പരിശോധനയിൽ 51 സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. 12,000-ത്തിലധികം സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ 62,000-ത്തിലധികം പരിശോധനകൾ മുനിസിപ്പാലിറ്റികൾ നടത്തിയിരുന്നു. സംസ്ഥാനത്ത് വടകരയിലെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ കേസ് ഡയറി ഹാജരാക്കാൻ പോലീസിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. വടകര പോലീസ് ഇൻസ്പെക്ടർക്കാണ് ഹൈക്കോടതി ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. ഓഗസ്റ്റ് 12-ന് മുൻപേ കേസ് ഡയറി ഹാജരാക്കാനാണ് ഉത്തരവ്. മുസ്ലിം ലീഗ് പ്രവർത്തകൻ PK ഖാസിമാണ് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ഹർജി നൽകിയത്. കോഴിക്കോട് ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കോഴിക്കോട് സ്വദേശിയായ 4 വയസ്സുകാരന്റെ പരിശോധനാ ഫലമാണ് പോണ്ടിച്ചേരി വൈറോളജി ലാബിൽ നിന്ന് വന്നത്. നേരത്തെ നടത്തിയ പ്രാഥമിക പരിശോധനയിലും കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ നില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ഇടിമിന്നലോടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയോര മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണം. കടലാക്രമണ ഭീഷണിയുള്ളതിനാൽ തീരദേശത്തുള്ളവരും അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.